ചക്കി, ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നോക്കിയേ.
ചക്കിയുടെ അവസാന വീഡിയോ ആണിത്. ഇനി ചക്കിയുടെ വീഡിയോ ഇടത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചക്കി മരണപ്പെട്ടു പോയി. രണ്ടര വർഷം എൻ്റെ കൂടെ ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ നടന്നൊരു പൂച്ചയായിരുന്നു. ഞങ്ങൾ കുഞ്ഞിലേ എടുത്ത് വളർത്തിയതാണ്. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ അപ്പം അയൽപക്കത്തോട്ട് പോയപ്പം പൂച്ചയെ കല്ലെറിഞ്ഞ് കൊന്നു, കല്ലെറിഞ്ഞ് കളഞ്ഞു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഒറ്റ ഏറിന് ഞങ്ങളുടെ ചക്കിക്കുട്ടൻ്റെ കിഡ്നി വരെ ഡാമേജായി. ഞാൻ ആശുപത്രി കൊണ്ടുപോയായിരുന്നു. ഡോക്ടർ ചികിത്സിച്ചു. ഒരു പിടി ശ്വാസം പോലും എടുക്കാൻ പറ്റാതെയായിരുന്നു ഞങ്ങളുടെ ചക്കിക്കുട്ടൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. പെറ്റ്സ് ഹോസ്പിറ്റലാണ് ഞാൻ കൊണ്ടുപോയത്, തോണിപ്പുഴ. ട്രിപ്പിട്ട് ഓക്സിജൻ ട്യൂബ് വരെ ഞാനാ കൊടുത്ത്. വളരെ സങ്കടമായി ഇതുപോലൊക്കെ ഒരു വളർത്തുമൃഗത്തെ ചെയ്യുന്നതിന്. ഒരിക്കലും ചെയ്യാൻ പാടില്ല.